എന്താ പേര്? അങ്ങോട്ട് നോക്ക്. സജീവൻ. സജീവൻ. ഇതാണ് നമ്മുടെ സജീവൻ, സ്നേഹ വീട്ടിലുള്ള കുട്ടിയാണ്. കണ്ണൂർ ജില്ലയില് കൂട്ടുമുഖാണ് ഓന്റെ വീട്. അപ്പൊ പിന്നെ ഒരു ഇലക്ട്രിക് വീൽ ചെയർ വേണം. ആർക്കെങ്കിലും ഒരു ഇലക്ട്രിക് വീൽ ചെയർ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അവന്റെ അമ്മന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അവന്റെ വലിയൊരു ആഗ്രഹമാണ്, അത് നമുക്ക് തീർത്ത് കൊടുക്കണം. അപ്പൊ അതിന് എത്ര ക്യാഷ് വരികയെന്ന് അറിയില്ല. ക്യാഷ് ഒന്നും നിങ്ങൾ അയക്കണ്ട, ഒരു വീൽ ചെയർ മാത്രം സമ്മാനമായി കൊടുത്താൽ മതി, അല്ലേ? ആ നമ്മളെ സജീവന് നാൽപ്പത്തി ഒൻപത് വയസ്സായി. അപ്പൊ നാല് ചുമരുകൾക്കുള്ളിലാണ് അവന്റെ ജീവിതം. അവന്റെ വലിയൊരു ആഗ്രഹമാണ് പുറത്ത് നമ്മളൊക്കെ പോലെ ഒന്ന് പോവുക. ആ അപ്പൊ നമ്മൾ സജീവന്റെ നമ്പറാണ് പറയാൻ പോകുന്നത്. ഓക്കെ, തൊണ്ണൂറ് എഴുപത്തിനാല് അറുപത്തി എട്ട് അൻപത് നാൽപ്പത്തിനാല്. ഇതാണ് നമ്മുടെ സജീവന്റെ ബെസ്റ്റ് ഫ്രണ്ടും ആണ്, ഇവിടുത്തെ പഴയ മെമ്പറും ആണ്, പ്രിൻസ് ആണ് പേര്. അപ്പൊ നിങ്ങൾ സജീവനായിട്ടൊരു ബന്ധം പറയും.
എന്താണെന്ന് പറഞ്ഞാൽ അവന് ചെറുപ്പം മുതൽ ഞാൻ എന്നെ എനിക്ക് അമ്പത്തിനാല് വയസ്സായി.
ആ അമ്പത്തിനാല് വയസ്സ്.
അപ്പോൾ അവനെ ചെറുപ്പം മുതൽ ഞാൻ കാണുന്നതാണ്. ഇതേ അവസ്ഥ കൂടിയിട്ട് കുറേ നാൾ കൂടിയിട്ട് എന്നോട് അവതരിപ്പിക്കുന്ന എപ്പോഴും പറയും, എനിക്കിങ്ങനെ ഒരു വണ്ടിയിൽ പോകണം, എനിക്കിങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു എൻജോയ് ചെയ്യണം, നിങ്ങളെയൊക്കെ കാണണം, എനിക്ക് അകത്ത് തന്നെ ഞാൻ കിടക്കുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെ കാണുമ്പോൾ അങ്ങനെ ഇരി- ആ, കിടക്കുമ്പോൾ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നില്ല, ഫോണിൽ കൂടെ മാത്രമേ വിളിച്ചാൽ പറ്റുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു wheel chair electric wheel chair അതിന് ഏകദേശം ഒരു രണ്ട് ലക്ഷം റുപ്യ, രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് വരും.
electrical wheel ചെയറാ. ഏകദേശം എത്ര പൈസ ആവുമെന്ന് അറിയോ അതിന്? രണ്ട് ലക്ഷം അടുത്ത് വരും.
കാരണം.
അനിലേട്ടാ, നിങ്ങൾ രണ്ടു വാക്ക് പറയും.
സജീവേട്ടന് സജീവേട്ടന് വേണ്ടിയിട്ട് ആളുകൾ ഒരു വീൽ ചെയറിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ അതിയായ താല്പര്യമുള്ള ആളാണ്. അതുകൊണ്ട് എല്ലാവരും സജീവേട്ടനെ അകമഴിഞ്ഞ് സഹായിച്ചുകൊണ്ട് ആ വീൽ ചെയറിനുള്ളൊരു സഹായങ്ങൾ നല്ലവരായ സുമനസ്സുകാരായ ആളുകൾ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.